എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചിലർക്ക് മാത്രം എന്തുകൊണ്ടാണ് ഒരു ദിവസം 48 മണിക്കൂറുള്ളത് പോലെ തോന്നുന്നതെന്ന്? അവർക്ക് ജോലിയുണ്ട്, കുടുംബമുണ്ട്, ഹോബികളുണ്ട്, എന്നിട്ടും അവരെല്ലാത്തിലും വിജയിക്കുന്നു. എന്നാൽ നിങ്ങൾക്കോ ഒരു ദിവസം 24 മണിക്കൂർ തികയുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ കൈകളിലാണ്. നമ്മുടെ 24 മണിക്കൂറുകളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒരു വീട് പണിയുന്നതിന് മുൻപ് അതിൻ്റെ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അടുത്തൊരു വർഷത്തിനുള്ളിൽ നിങ്ങൾ എവിടെ എത്തണം, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി എഴുതുക. അത് ജോലിയുമായി ബന്ധപ്പെട്ടതാകാം, ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ വ്യക്തിപരമായ വളർച്ചയുമായി ബന്ധപ്പെട്ടതാകാം. ഉദാഹരണത്തിന്, ഒരു ദിവസം 1 മണിക്കൂർ വ്യായാമം ചെയ്യുക എന്നോ ഒരു വർഷം പുതിയ ഭാഷ പഠിക്കുക എന്നോ നിങ്ങൾക്ക് എഴുതാം. ലക്ഷ്യങ്ങൾ വ്യക്തമായാൽ അവയിലേക്കുള്ള വഴികൾ കണ്ടെത്താൻ എളുപ്പമാണ്. ഇനി ഈ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങളുടെ ദിവസത്തെ എങ്ങനെ ക്രമീകരിക്കാമെന്ന് നോക്കാം. ടൈം ബ്ലോക്കിംഗ് ടെക്നിക് ഇതിനൊരു മികച്ച വഴിയാണ്. നിങ്ങളുടെ ദിവസത്തെ ചെറിയ ബ്ലോക്കുകളായി തിരിക്കുക. ഓരോ ബ്ലോക്കിനും ഒരു പ്രത്യേക ജോലി മാത്രം നീക്കിവെക്കുക. നിങ്ങളുടെ ദിവസത്തെ ചിട്ടപ്പെടുത്തുന്നതിൽ ദിനചര്യകൾക്ക് വലിയ പങ്കുണ്ട്. ഒരു നല്ല ദിനചര്യ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഊർജ്ജം നൽകും. നേരത്തെ എഴുന്നേൽക്കുക, ധ്യാനം, വായന, വ്യായാമം എന്നിവ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കുക. ഇത് നിങ്ങളുടെ ദിവസത്തിന് ഒരു നല്ല തുടക്കം നൽകുകയും പോസിറ്റീവ് എനർജി നിലനിർത്തുകയും ചെയ്യും. സമയം പാഴാക്കുന്നതിൽ ഏറ്റവും വലിയ വില്ലൻ സോഷ്യൽ മീഡിയയും ഫോണുമാണ്. ഒരു നിശ്ചിത സമയത്തേക്ക് ഫോൺ മാറ്റിവെച്ച് നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കൂടാതെ വിശ്രമത്തിന് സമയം കണ്ടെത്തുക. ഒരു ദിവസത്തിൽ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ സമയം കണ്ടെത്തുക. അത് സംഗീതം കേൾക്കുകയോ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുകയോ ആകാം. നല്ല ഉറക്കവും വളരെ പ്രധാനപ്പെട്ടതാണ്. 2 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന ജോലികൾ അപ്പോൾ തന്നെ ചെയ്യുക. ഉദാഹരണത്തിന്, ഒരു ഇമെയിലിന് മറുപടി നൽകുക, ഒരു ഫയൽ അതിൻ്റെ സ്ഥാനത്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു പാത്രം കഴുകുക. ഈ ചെറിയ ജോലികൾ പിന്നീട് മാറ്റിവെച്ചാൽ അവ കൂമ്പാരമായി മാറുകയും കൂടുതൽ സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഈ രീതി പിന്തുടരുന്നത് നിങ്ങളുടെ ചെയ്യാനുള്ള കാര്യങ്ങളുടെ ലിസ്റ്റ് ചെറുതാക്കാൻ സഹായിക്കും. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ കാര്യക്ഷമത കുറയ്ക്കും. ഓരോ ജോലിക്കും അതിൻ്റെതായ സമയം നൽകി പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഒരു ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് അതിൽ പൂർണ്ണമായി മുഴുകാൻ സാധിക്കുകയും ഇത് മികച്ച ഫലങ്ങൾ നൽകുകയും ചെയ്യും. ദിവസത്തിന്റെ ഏത് സമയത്താണ് നിങ്ങൾ കൂടുതൽ ഉണർവോടെ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് രാവിലെയാണ് കൂടുതൽ എനർജി ഉള്ളെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികൾ ആ സമയത്ത് ചെയ്യുക. വൈകുന്നേരമാണ് നിങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലനെങ്കിൽ ആ സമയം പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക താളത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൂടുതൽ മികച്ച ഫലം നൽകും. നിങ്ങളുടെ 24 മണിക്കൂറുകൾ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നത് നിങ്ങളുടെ തീരുമാനമാണ്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതം കൂടുതൽ ഫലപ്രദമാക്കാൻ ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഈ 24 മണിക്കൂർ ഉപയോഗിക്കാൻ തുടങ്ങും. വിജയം നിങ്ങളെ തേടിയെത്തും. ഓർക്കുക, സമയം ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. അതിനാൽ സമയം പാഴാക്കാതെ അതിനെ വിവേകത്തോടെ ഉപയോഗിക്കുക.